ഇതാ ഈ അൾത്താരയിൽ ദിവ്യകാരുണ്യമായി ഈശോ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം, തമ്പുരാൻ്റെ വലിയ സ്നേഹവും സാന്നിധ്യവും നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണത്. മക്കളെ, നിങ്ങളുടെ വേദനകൾ അതിൻ്റെ തീവ്രതയിൽ അതിൻ്റെ പൂർണ്ണതയിൽ അറിയുന്നവനാണ് ഈ കർത്താവ്. അതുകൊണ്ട് നിന്റെ സങ്കടങ്ങളെല്ലാം തമ്പുരാൻ്റെ മുമ്പിൽ ഇറക്കി വെക്കേണ്ടത്, നിന്റെ വേദനകളെല്ലാം നിന്റെ ഈശോയുടെ മുമ്പിലാണ് നീ ഇറക്കി വെക്കേണ്ടത്. നിന്റെ നൊമ്പരങ്ങളെല്ലാം കർത്താവ് കാണട്ടെ, നിന്റെ കഷ്ടപ്പാട് കർത്താവ് കേൾക്കട്ടെ, നിന്റെ നിലവിളിക്ക് തമ്പുരാൻ ഉത്തരം തരട്ടെ. കർത്താവേ, ഈ കൂട്ടായ്മയിലായിരിക്കുന്ന അനേകം മക്കളുണ്ട്. ഒത്തിരി പേരവരുടെ സങ്കടവും വേദനയൊക്കെ ആയിട്ടാണ് നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ നിന്നോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിനകത്തുണ്ട്. ഒത്തിരി സങ്കടങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവർ ഇതിനകത്തുണ്ട്. ഒത്തിരിയേറെ ജീവിതത്തിന്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഞെരുക്കങ്ങളൊക്കെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരിനകത്തുണ്ട്. ജെറമിയാ പ്രവാചകനിലൂടെ നീ പറഞ്ഞല്ലോ, മുപ്പത്തിമൂന്നാം അധ്യായം മൂന്നാമത്തെ തിരുവചനം, എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും, നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. കർത്താവ് പറയാണ്, നീ എന്നെ വിളിക്കുക, കോൾ മീ, എന്നെ വിളിക്കുക, പറയുന്ന ഞാൻ മറുപടി നൽകും. ചിലപ്പോ ജീവിതത്തിന്റെ പല അനുഭവങ്ങളിലും പലരെയും വിളിച്ചിട്ടും ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ജീവിതത്തിന്റെ പ്രതിസന്ധികളുണ്ട്. പലരുടെ മുമ്പിൽ കൈനീട്ടിയിട്ടും പലരുടെ മുമ്പിൽ യാചിച്ച് നിന്നിട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ ജീവിതത്തിൽ പോയിട്ടില്ലേ? ഇപ്പോഴും അങ്ങനെയല്ലേ? അവിടെയാണ് കർത്താവ് പറയുന്നത്, നീ എന്നെ വിളിക്ക്, കോൾ മീ, എന്നെ വിളിക്ക്, ഞാൻ നിനക്ക് മറുപടി നൽകാം, നിനക്ക് ഉത്തരം തരാമെന്നാ പറഞ്ഞത്. നിന്റെ പ്രയാസങ്ങളിലും നിന്റെ പ്രതിസന്ധികളിലും നിന്റെ വേദനകളിലും നിന്റെ സങ്കടങ്ങളിലും നിന്റെ ദുഃഖങ്ങളിലും നിന്റെ ദുരിതങ്ങളിലും നീ എന്നെ വിളിക്ക്, അപ്പോ ഞാൻ നിനക്ക് ഉത്തരം തരാന്ന്. നിന്റെ പ്രശ്നങ്ങൾക്കും നിന്റെ പ്രതിസന്ധികൾക്കും ഞാൻ ഉത്തരം തരാന്നാ പറഞ്ഞേ. എന്നിട്ട് കർത്താവ് കൂട്ടിച്ചേർത്ത കാര്യം ഇതാണ്, നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ചിലപ്പോ ബുദ്ധി കൊണ്ട് ആലോചിച്ചാല് ഉത്തരം കിട്ടുകയില്ല.
നമ്മുടെ ബുദ്ധിക്കതീതമായ കാര്യങ്ങൾ ദൈവത്തിന്റെ ആത്മാവിന് ചെയ്യാൻ പറ്റും. പരിശുദ്ധാത്മാവിന് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ബുദ്ധിക്കതീതമായ കാര്യങ്ങൾ, ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, ബുദ്ധി കൊണ്ട് മാനുഷിക ചിന്തകൾ കൊണ്ട് ഗ്രഹിക്കാനും മനസ്സിലാക്കാനും പറ്റാത്ത വിഷയങ്ങൾ പരിശുദ്ധാത്മാവിന് ചെയ്യാൻ പറ്റും. നിന്റെ തകർന്നു കിടക്കുന്ന കുടുംബമുണ്ടല്ലോ, പരിശുദ്ധാത്മാവിന് കൂട്ടിയോജിപ്പിക്കാൻ പറ്റും. നിന്റെ പാപത്തിലായിരിക്കുന്ന മക്കളെ ഉണ്ടല്ലോ, പരിശുദ്ധാത്മാവിന് വീണ്ടെടുക്കാൻ പറ്റും. നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളുണ്ടല്ലോ, പരിശുദ്ധാത്മാവിന് എടുത്തു മാറ്റാൻ പറ്റും. നിന്റെ ജീവിതത്തിൽ നീ ആയിരിക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, സ്നേഹിക്കാൻ പറ്റാത്ത, ക്ഷമിക്കാൻ പറ്റാത്ത, എളിമപ്പെടാൻ പറ്റാത്ത, വിട്ടുകൊടുക്കാൻ പറ്റാത്ത നിന്റെ ജീവിതത്തിന്റെ അനുഭവം ഉണ്ടല്ലോ, നീ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിന്റെ ഒരു അവസ്ഥയുണ്ടല്ലോ, ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ പരിശുദ്ധാത്മാവിന് പറ്റൂന്നാ പറയുന്നത്. സാവൂളിനെ പൗലോസാക്കി മാറ്റാൻ പരിശുദ്ധാത്മാവിന് പറ്റിയില്ലേ? അഗസ്റ്റിനെ വിശുദ്ധനാക്കി മാറ്റാൻ പരിശുദ്ധാത്മാവിന് പറ്റിയില്ലേ? മരിയാ ഗോരേത്തിയെ വിശുദ്ധ മരിയാ ഗോരേത്തിയാക്കി മാറ്റാൻ പരിശുദ്ധാത്മാവിന് പറ്റിയില്ലേ? അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തെയും മാറ്റിമറിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പറ്റും. വെറും മുക്കുവന്മാരായിരുന്ന അപ്പസ്തോലന്മാരെ പലരെയും കർത്താവ് പ്രത്യേകമാം വിധം തെരഞ്ഞെടുത്ത് സുവിശേഷത്തിന് വേണ്ടി അവസാനത്തുള്ളി രക്തം ചിന്തുവോളം രക്തസാക്ഷിത്വത്തിലേക്ക് കൈപിടിച്ചുയർത്തിയില്ലേ? പരിശുദ്ധാത്മാവിന് പറ്റും. സഹനങ്ങളുടെ നടുവിൽ, വേദനകളുടെ നടുവിൽ, ഞെരുക്കങ്ങളുടെയും സംഘർഷങ്ങളുടെയും നടുവിൽ സുവിശേഷത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി, യേശുവിന് വേണ്ടി ജീവിക്കാൻ അപ്പസ്തോലന്മാർക്ക് പറ്റിയില്ലേ? അതിന് കാരണം പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചതുകൊണ്ടാണ്. പെന്തക്കോസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവിന്റെ അതിശക്തമായ പ്രവർത്തനമാണ് അവരെ മറ്റൊരു സൃഷ്ടിയാക്കി മാറ്റിയത്, അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത്. ബുദ്ധിക്കതീതമായ ആത്മാവിന്റെ പ്രവർത്തനം മക്കളെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. കൂടാതെ വചനം കൂട്ടിച്ചേർക്കുന്നു, നിഗൂഢമായ കാര്യങ്ങൾ നിനക്ക് വെളിപ്പെടുത്തി തരുന്നു എന്ന് പറഞ്ഞാൽ നിനക്ക് നിന്റെ കഴിവും നിന്റെ പരിശ്രമവും നിന്റെ ബുദ്ധി കൊണ്ടും മനസ്സിലാക്കാൻ പറ്റാത്ത നിഗൂഢമായ രഹസ്യങ്ങൾ, സ്വർഗത്തെക്കുറിച്ച്, നിത്യതയെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ചൊക്കെയുള്ള രഹസ്യങ്ങൾ നിനക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരും. ഇത് ദൈവത്തിന്റെ ആത്മാവാണ്. സകലതും കാണുന്ന ദൈവത്തിന്റെ ആത്മാവ്, സകലതും അറിയുന്ന ദൈവത്തിന്റെ ആത്മാവ്. നിന്റെ മുറുമുറുപ്പ് പോലും അവന്റെ കണ്ണിൽ പെടാതെ പോകില്ല. ലോകം മുഴുവനാലും ദൈവത്തിന്റെ ആത്മാവിനാൽ നിറഞ്ഞിരിക്കുന്നുവെന്ന് ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞു വെച്ചിട്ടില്ലേ? അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവ് ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നു. നിന്റെ ചങ്ക് പിടയുന്നത് ആത്മാവ് കാണുന്നുണ്ട്. നീ സങ്കടപ്പെടുന്നത് ദൈവത്തിന്റെ ആത്മാവ് കാണുന്നുണ്ട്. നീ വേദനിക്കുന്നത് ദൈവാത്മാവ് കാണുന്നുണ്ട്. നീ കരയുന്നത് ദൈവാത്മാവ് കാണുന്നുണ്ട്. നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടോ? അത് പരിശുദ്ധാത്മാവിനറിയാം. അതുകൊണ്ടാണല്ലോ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു.
മാധ്യസ്ഥം വഹിക്കേണ്ടത് എങ്ങനെയെന്നറിയില്ല. പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. സഹിക്കാനുള്ള ബലവും ശക്തിയും നമുക്കില്ല. പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ നിന്ന് സഹിക്കാനുള്ള ശക്തി നമുക്ക് തരികയാണ്. ക്ഷമിക്കാൻ നമുക്ക് പറ്റിയല്ലേ മോളെ മോനെ, ദൈവത്തിന്റെ ആത്മാവ് ക്ഷമിക്കാനുള്ള ശക്തി നിനക്ക് തരും. വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റണില്ലേ? ദൈവത്തിന്റെ ആത്മാവ് അതിനുള്ള ശക്തി തരും. ഇതാ ലോകത്തെ കീഴ്മേൽ മറിച്ച മനുഷ്യർ എന്ന അപ്പസ്തോലന്മാരെ നോക്കിയിട്ട് ആ ജനം പറഞ്ഞത്. ഒറ്റ കാരണമേ ഉള്ളൂ, അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരായിരുന്നു. ആത്മാവ് നിറഞ്ഞപ്പോ അഭിഷേകമുള്ളവരായിട്ട് മാറി. അവർ ലോകത്തെ കീഴ്മേൽ മറിച്ചുവെന്ന പറയുക. പന്ത്രണ്ട് പേരല്ലേ മക്കളെ ലോകം മുഴുവനും കീഴ്മേൽ മറിച്ചത്? പന്ത്രണ്ട് പേരുടെ മേൽ ചൊരിയപ്പെട്ട ഉന്നതത്തിന്റെ ഒരു അഭിഷേകമുണ്ടല്ലോ, അത് ലോകം മുഴുവനെയും കീഴ്മേൽ മറിച്ചില്ലേ? അങ്ങനെയെങ്കിൽ ഇതേ അഭിഷേകം നമ്മളിൽ വെളിപ്പെടുമ്പോ, ഇതേ അഭിഷേകം നമ്മുടെ ജീവിതത്തിന്റെ മേൽ, കുടുംബത്തിന്റെ മേൽ, നമ്മുടെ ആ ജീവിതത്തിന്റെ ഓരോ തീരുമാനങ്ങളുടെ മേൽ വെളിപ്പെടുമ്പോ മക്കളെ, നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ നമ്മൾ കാണാൻ തുടങ്ങും. നമ്മുടെ ബുദ്ധിക്ക് അതീതമായതും നിഗൂഢമായതും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ തുടങ്ങും. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണുന്നിട്ട് പ്രാർത്ഥിക്കുക. തമ്പുരാനെ, നിന്റെ ആത്മാവിൽ നീ എന്നെ അഭിഷേകം ചെയ്യാൻ പറ. പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായൊരു അഭിഷേകം തരാൻ പറ. ആത്മാവിൻ്റെ ശക്തമായ ഒരു പ്രവർത്തനം എന്നിൽ സംഭവിക്കാൻ ദൈവമേ നീ അനുവദിക്കാൻ പറ. അസ്വസ്ഥതകൾ മാറട്ടെ, തിന്മകൾ വിട്ടൊഴിഞ്ഞു പോകട്ടെ, പൈശാചിക പീഡകൾക്ക് വിടുതലുണ്ടാകട്ടെ, മനസ്സിൻ്റെ കെട്ടുകൾ അഴിയട്ടെ, നിരാശകൾ മാറിപ്പോകട്ടെ. പ്രത്യാശയുള്ളിടത്ത്, പരിശുദ്ധാത്മാവുള്ളിടത്ത് നിരാശയില്ല, ഇതെല്ലാം അഴിയട്ടെ. ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നിടത്ത് ആകുലതകളില്ല, മാറിപ്പോകട്ടെ. പരിശുദ്ധാത്മാവുള്ളിടത്ത് അടിമത്തങ്ങളില്ല, സകല അടിമത്തങ്ങളും അഴിയട്ടെ. ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ആത്മാവിന്റെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ നീ ഇടവരുത്തണമേ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും. പരിശുദ്ധാത്മാവേ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും ആത്മാവ് എങ്ങനെ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ ഈ നിമിഷം പരിശുദ്ധാത്മാവിൽ നിറയാൻ, ഒരു അഭിഷേകം പ്രാപിക്കാൻ ആഗ്രഹിച്ചെന്ന് സ്തുതിച്ച് hallelujah, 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 hallelujah. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഓ പരിശുദ്ധാത്മാവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഓ ദൈവത്തിന്റെ ആത്മാവേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന ഈശോയേ, ആരാധന, ആരാധന.
ഈശോയേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവ്, വെളിപാട് പന്ത്രണ്ട് പതിനൊന്ന്, ലൂക്ക ഒമ്പത് ഒന്ന് രണ്ട് വചനത്തിന്റെ അത്ഭുത ശക്തിയോട് ചേർന്ന് ഇപ്പോൾ ഈ മക്കൾക്ക് വേണ്ട വിടുതൽ പ്രഖ്യാപിക്കുന്നു. കർത്താവ്, നീ ഈ മക്കളെ ഏറ്റെടുക്കണമേ. എല്ലാ മക്കളും കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. ദിവ്യകാരുണ്യ ഈശോ നിങ്ങളുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. മോളെ, നീ വിലയുള്ളവളാണ്. മോനെ, നീ വിലയുള്ളവനാണ്. നിന്റെ ദൈവത്തിന്റെ മുമ്പിൽ നീ വിലപ്പെട്ടവനാണ്. വിശ്വസിക്ക്, കർത്താവിന് നിന്നെ വേണം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഈശോയേ ആരാധന, ആരാധന. യേശുവേ.